കുറച്ചോ ഒന്ന് ഇളക്കി കൊടുത്തല്ല, ആ കയ്യിലോട്ടൊന്ന് ഇളക്കി കൊടുക്ക്. ആ, ഒന്ന് ഇളക്കി കൊടുക്ക്.
പിന്നെ മസാല ഇട്ടില്ല നമ്മള്.
ഏ മസാല ഒക്കെ വരുന്നുള്ളൂ.
മസാല പൊളിക്കൂട്ടോ.
നല്ല ആയിക്കോട്ടെ.
ഇഞ്ചിയും ഇതും വെളുത്തുള്ളി ഇട്ടോ?
കേട്ടില്ലടാ.
അതിന് നേരത്തെ പച്ചപ്പ്
ആ, അത്
ആ വേപ്പിൻ്റെ കഴുകി വെച്ചിട്ടുണ്ട്, കൊടുത്തു. വേപ്പിൻ്റെ ഇട്ടു, വേപ്പിൻ്റെ.
വേപ്പിൻ്റെ ഇട്ടു, വേപ്പിൻ്റെ ഇട്ടു.
തൈര് വേണ്ടേ?
തൈര്, തൈര് എടുക്ക് ലേശം.
ഏ
കുറച്ചെണ്ണം ഒഴിച്ചായി, ആ ടേസ്റ്റ് പോകും.
എല്ലാം ഇങ്ങനെ.
ഇത് വേറെ ചോറുണ്ട്, അത് ശരി.
കുറച്ച് വെള്ളം ഒഴിച്ചോളൂ.
വെള്ളം വെള്ളമൊക്കെ.
നാസറിന്റെ അമ്മേറ്റ വന്നു. എന്നാ മോനെ, ഇത് ഈ അയക്കെടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പായസം അല്ലേ, ദമ്മുണ്ടേ?
ഇതിലുണ്ടാക്കിയല്ലേ?
അപ്പൊ ദമ്മി കനലിൽ വന്നോളൂ.
ഇനി എടുക്കടാ.
ഞാൻ വേണം, ആ കുത്തുവരും.
ഇല്ലല്ല, വരില്ല.
ആ, മതി മതി, മസാല അത്യാവശ്യം ഉണ്ട്.
ഇതിന് ടേസ്റ്റ് വരും,
വരും കുഞ്ഞോ.
ബസ് ബസ്.
ടേസ്റ്റ് വരും.
വീഡിയോ.
അതാ വെതറില്.
ഇഞ്ഞോ നെയ്യ് എടുക്ക്.
എന്ത് പാട്ടൊക്കെയാണ്.
എടാ മോനെ.
അയിലും ചുറ്റിയും പറ്റി നടക്കുക. ഒന്നിങ്ങോട്ട് വരി, വാങ്ങി വരി. ഇത് കാണില്ല നിങ്ങള്? നല്ല കുണ്ടൻ ചെമ്പിൽ വരട്ടിയ ഇറച്ചി, മാവി വാർന്ന തേങ്ങാച്ചോറും പള്ള നിറച്ചും പിന്നെ കുറച്ചും ഇതാ വാരി കോരി കൊടുക്കണം. വന്നോളിട്ടോ. ഒരു കിലോ ചെമ്പിൽ വരട്ടിയ ഇറച്ചിക്ക് വെറും മുന്നൂറ്റി അമ്പത് റുപ്യ. ഒരു കിലോ തേങ്ങാച്ചോറിന് അമ്പത് റുപ്യ.
മാദക മണമേഴും മണിമലർ മഞ്ചത്തിൽ മയങ്ങിക്കൊണ്ട തീരസമധുവുണ്ണാ.